ശ്രീകണ്ഠപുരം നഗരസഭ കുടുംബശ്രീ നാനോ ഫിഷ് മാർക്കറ്റ് ശ്രീകണ്ഠപുരം കോട്ടൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. ശ്രീകണ്ഠപുരം നഗരസഭ കുടുംബശ്രീ സംരംഭമായ നാനോ ഫിഷ് കിയോസ്ക് നഗരസഭ അധ്യക്ഷ ഡോക്ടർ KV Philomena teacher ഉദ്ഘാടനം ചെയ്തു.
മത്സ്യമൊക്കെ ഏറ്റവും നല്ല മാലിന്യമില്ലാത്ത നല്ല മത്സ്യം ലഭിക്കുന്നതിനും അത് ഫ്രഷ് ആയിട്ട് എല്ലാവർക്കും വിതരണം ചെയ്യുന്നതിനുമൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ് ശ്രീകണ്ഠപുരം നഗരസഭയുടെ ഇത്തരം പുത്തൻ പ്രവർത്തനങ്ങളെല്ലാം, നല്ല നവീകരണ പ്രവർത്തനങ്ങളെല്ലാം നടന്നിരിക്കുന്ന ഈ സ്ഥലം. ഇവിടെയൊക്കെ നല്ല വൃത്തിയുള്ളതായിട്ട് സൂക്ഷിച്ച ഈ ഒരു സ്ഥലത്ത് മത്സ്യം വിൽപ്പനയ്ക്കും അത് വാങ്ങുന്നതിനും കൊണ്ടുപോകുന്നതിനൊക്കെ ആളുകൾക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനടക്കം സൗകര്യങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇത് ഏറ്റവും നല്ല വിജയിക്കുന്ന ഒരു പരിപാടിയായിരിക്കും, അതിനകത്ത് യാതൊരു സംശയവുമില്ല. പക്ഷെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇത്രയും സംഗതികൾ ഇവിടം വരെയൊക്കെ എത്തിച്ചത്. അത് കുടുംബാംഗങ്ങളെല്ലാവരും ഇവിടെയുണ്ട്. ഉഷയുടെ അയൽക്കൂട്ടത്തിൽ നിന്നുള്ള ഒരുപാട് സഹോദരിമാരുണ്ട്, CDSന്റെ വൈസ് ചെയർപേഴ്സൺ ഉണ്ട്, അതുപോലെ മറ്റ് കൗൺസിലർമാരെല്ലാവരും ഉണ്ട്. ഈ ഒരു വാർഡിലെ 25-ാം വാർഡിലെ 24-ാം വാർഡിലെ എല്ലാ ആളുകളും മിക്കവാറും എല്ലാവരും തന്നെ പ്രതിനിധീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
കുടുംബശ്രീ CDS chairperson A ഓമന അധ്യക്ഷത വഹിച്ചു. സ്ത്രീകളുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്ന കുടുംബശ്രീയുടെ നിരവധി സംരംഭങ്ങൾ നഗരസഭയുടെ വിവിധ സ്ഥലങ്ങളിലായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതിൽ മീൻ വിപണനം ആദ്യമായാണ് ആരംഭിക്കുന്നത്. കോട്ടൂർ പെട്രോൾ പമ്പിന് സമീപത്തായിട്ടാണ് പ്രവർത്തിക്കുന്നത്. കൌൺസിലർ KT Leela സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ വൈസ് ചെയർമാൻ K Sivadasan, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജോസഫീന വർഗീസ്, KC Joseph, Thresiamma Mathew, കൌൺസിലർമാരായ KV Geetha, KO Pradeepan, secretary TV Narayanan, health inspector V Premarajan, CDS vice chairperson Rajitha TP, city mission manager Sulaiman, PV Sasidharan തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.